CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ Kerala Blasters FC Dimitrios Diamantakos എന്ന ഗ്രീക്ക് സ്ട്രൈക്കറുടെ പകരക്കാരനെ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു സൈനിങ് ഉടൻ തന്നെ Kerala Blasters FC ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും ഗെയിൽ നൗ എന്നൊരു എക്സ് ഹാൻഡിൽ ഇപ്പോൾ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ദിമിത്രിയോസിന്റെ പകരക്കാരനെ കുറിച്ച് ഗെയിൽ നൗ എന്നൊരു എക്സ് ഹാൻഡിൽ പുറത്തേക്കിട്ട റിപ്പോർട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കി വരുന്നത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് വാർത്തകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഏതായാലും Kerala Blasters FC ഇതിനോടകം തന്നെ ദിമിത്രിയോസ് ഡയമന്റക്കോസിനെ പകരക്കാരനെ സൈൻ ചെയ്ത് കഴിഞ്ഞു എന്നാണ് ഗെയിൽ now report ചെയ്തിട്ടുള്ളത്. ഏതായാലും നമുക്ക് ആ ഒരു റിപ്പോർട്ടിലേക്ക് വിശദമായി കടക്കാം. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: Kerala Blasters FC Estonia international സ്ട്രൈക്കറായ അലക്സ് മത്തിയാസിനെ ഇതിനോടകം തന്നെ ഗ്രീക്ക് സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരനായിക്കൊണ്ട് സൈൻ ചെയ്ത് കഴിഞ്ഞു എന്നാണ് ഗെയിൽ now report ചെയ്തിട്ടുള്ളതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ ഒരു ഒത്ത പകരക്കാരൻ തന്നെയാണ് ഇത് എന്നും ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ ഇതിന്റെ ഔദ്യോഗിക റിപ്പോർട്ട് അഥവാ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെന്റ് ഉടൻ തന്നെ Kerala Blasters FCയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്നും ആ ഒരു റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. പക്ഷേ ഇത് നിലവിൽ വെറും ഒരു റൂമർ മാത്രമാണ് എന്ന് എല്ലാവരും വിശ്വസിക്കുക. കാരണം ഒരുപാട് ചാനലുകൾ ഇതിനോടകം തന്നെ ഈ ഒരു താരം Kerala Blasters FCയിലേക്ക് വരും എന്ന് പറഞ്ഞിട്ടൊക്കെ റിപ്പോർട്ടുകൾ അഥവാ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് വെറും ഒരു റൂമർ മാത്രമാണ് എന്ന് നമ്മൾ ഓർക്കുക. അതേസമയം ഈ ഒരു സെന്റർ ബാക്ക് താരം അഥവാ അലക്സ് എന്ന ഈ ഒരു സൂപ്പർ താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ ആയി കണക്കാക്കിയിട്ടുള്ളത് 3.6 കോടിയോളം രൂപയാണ്. കൂടാതെ തന്നെ താരത്തിന്റെ മാച്ചിന്റെ സ്റ്റാറ്റസ് ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ താരത്തിന്റെ ഭാഗത്തു നിന്നും അത്രയൊന്നും നമുക്ക് അസിസ്റ്റുകൾ കാണാൻ സാധിക്കുകയില്ല. പക്ഷേ ഒരുപാട് ഗോളുകൾ താരം ഇതിനോടകം തന്നെ അടിച്ചു കൂട്ടിയിട്ടുണ്ട് നിലവിൽ താരം കളിക്കുന്ന ക്ലബിന് വേണ്ടിയിട്ട്. 2024-ൽ താരം 20 മത്സരങ്ങളിൽ നിന്ന് 16 ഗോളുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ ഒരു താരം Kerala Blasters FCയിലേക്ക് വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് ഇതുവരെയായിട്ടും കൺഫേം ആയി പറയാൻ സാധിക്കുകയില്ല. ഏതായാലും ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.